PV അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രി വീട്ടിൽ പോയി കണ്ടതിനെ പരസ്യമായി തള്ളി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത്. ചർച്ച നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അൻവർ അടഞ്ഞ അധ്യായമെന്ന് UDF നേതൃത്വം തീരുമാനിച്ചതാണ്. രാഹുൽ ചെയ്തത് തെറ്റാണ്. വിശദീകരണമെന്നും ചോദിക്കില്ല. പക്ഷേ രാഹുലിനെ താൻ ശാസിക്കുമെന്നും സതീശൻ വ്യക്തമാക്കി. സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ ഒരാളുമായി UDF ഒത്തുതീർപ്പില്ല. UDFന്റെ അഭിമാനം വിട്ടുകളഞ്ഞുള്ള ഒരു നടപടിക്കുമില്ലെന്നും സതീശൻ വ്യക്തമാക്കി. അൻവറിനോട് രണ്ട് കാര്യമാണ് UDF ആവശ്യപ്പെട്ടത്. തങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം, എങ്കിൽ തങ്ങൾക്കൊപ്പം വരാം. UDFിൽ നിന്നും ഒരാൾ പോലും പ്രകോപിപ്പിക്കുന്ന ഒരു വർത്തമാനവും പറഞ്ഞിട്ടില്ല. മത്സരിക്കേണ്ടത് അവനവന്റെ ഇഷ്ടം. നിലമ്പൂരിൽ മത്സരം LDFും UDFും തമ്മിലാണ്. സർക്കാരിന്റെ 9 വർഷത്തെ പ്രവർത്തനങ്ങളെ തെരഞ്ഞെടുപ്പിൽ വിചാരണ ചെയ്യുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
പരാജയഭീതി കാരണം സതീശന്റെ ശിഷ്യൻ അൻവറിന്റെ കാല് പിടിക്കാൻ പോയെന്നായിരുന്നു സനോജിന്റെ പരിഹാസം. നിഗൂഢയാത്ര എന്തിനെന്ന് UDF വെളിപ്പെടുത്തണമെന്നും സനോജ് ആവശ്യപ്പെട്ടിരുന്നു. സാമ്പത്തികമായി തകർന്നെന്ന് പറഞ്ഞ അൻവറിനെ വേഷം മാറിപ്പോയത് മറ്റേതെങ്കിലും തരത്തിൽ സഹായിക്കാനാണോ? പരാജയഭീതിയിൽ UDF camp എന്ത് ഗതികെട്ട പണിയും ചെയ്യും. ഇനി വേഷം മാറി വോട്ടർമാരെ കാണാനും പോകും. അൻവർ മത്സരിച്ചാൽ LDFന് ഒരു പ്രശ്നമേയില്ലെന്നും VK Sanoj പ്രതികരിച്ചിരുന്നു. അതേസമയം അർദ്ധരാത്രിയിൽ PV അൻവറിന്റെ ഒതായിലെ വീട്ടിൽ അനുനയത്തിന് പോയതിൽ വിശദീകരണവുമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും MLAയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. പിണറായിസത്തിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ജയിക്കാൻ കഴിയുക UDFിനാണെന്നും അതിവൈകാരികമായി തീരുമാനങ്ങളെടുക്കരുതെന്ന് അൻവറിനോട് പറഞ്ഞതായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിണറായിസത്തിനെതിരായി പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ജയിക്കാനാവുക UDFിനാണ്. അതിനാൽ UDFിനെ പിന്തുണയ്ക്കണമെന്നാണ് അൻവറിനോട് ആവശ്യപ്പെട്ടത്. അത് ഏതെങ്കിലും ഒരു ചുമതലയുടെയോ അനുനയത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. പിണറായിസത്തോട് വിയോജിക്കുന്നതിന് മുൻപ് PV അൻവറുമായി ഒരു ബന്ധമുണ്ടായിരുന്നില്ല. അൻവറിന്റെ രാഷ്ട്രീയത്തോട് യോജിപ്പോ താൽപ്പര്യമോ ഉണ്ടായിരുന്ന ആളല്ല താനെന്നും മാങ്കൂട്ടത്തിൽ പറഞ്ഞു.